ഡിജിറ്റൽ കാലത്തെ സാധ്യതകൾക്കനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളെ പരുവപ്പെടുത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഇനി തെരഞ്ഞെടുപ്പ് മത്സരങ്ങൾ നടക്കുക സോഷ്യൽ മീഡിയയിലായിരിക്കുമെന്ന് അണികൾക്ക് നിർദ്ദേശം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിജിറ്റൽ വേൾഡിന്റെ എല്ലാ തലങ്ങളിലും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പ്രയോഗിക്കാൻ പാർട്ടിക്ക് നേതൃത്വം നൽകുന്നുണ്ട്. നരേന്ദ്രമോദി ഇന്ത്യയിലെ ഓൺലൈൻ ഗെയിമിംഗ് വഴി പ്രമുഖരായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുമായി നടത്തിയ കൂടിക്കാഴ്ച അത് സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ യുവ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ബിജെപി തന്ത്രങ്ങളുടെ ഭാഗമാണിതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗെയിമർമാരായ ഇൻഫ്ലുവൻസർമാരുമായി സംവദിക്കുന്ന വീഡിയോ ടീസർ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ മോദി പങ്കുവയ്ക്കുകയായിരുന്നു. ഇന്ത്യയിലെ ഗെയിമിംഗ് എക്സ്പോർട്സ് വ്യവസായത്തെ കേന്ദ്രം പിന്തുണയ്ക്കുമെന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തതായി ഈ പ്രമുഖ ഗെയിമർമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഗെയിം ഇൻ ഇന്ത്യ എന്ന ഹാഷ്ടാഗിലായിരുന്നു സോഷ്യൽ മീഡിയ പോസ്റ്റ്. കഴിഞ്ഞ മാസം ഡൽഹിയിൽ മോദി ആദ്യമായി ദേശീയ ക്രിയേറ്റേഴ്സ് അവാർഡ് സമ്മാനിച്ചത് ശ്രദ്ധേയമായിരുന്നു. യുവ ഇൻഫ്ലുവൻസർമാർക്കായിരുന്നു അവാർഡുകൾ നൽകിയത്. ഒക്ടോബറിൽ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറായ അങ്കിത് ബയാൻപുരിയയ്ക്കൊപ്പമുള്ള ഒരു വീഡിയോ മോദി പങ്കുവച്ചു. മോദി സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കെല്ലാം ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം പേരും ചെറുപ്പക്കാരാണ്. ഗൂഗിളും ലൊമിക്കായും കഴിഞ്ഞ വർഷം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഓൺലൈൻ ഗെയിമിൽ ഏർപ്പെടുന്ന 568 മില്യൺ പേരുണ്ട് രാജ്യത്ത്. അതിൽ 50% 18-നും 30-നും ഇടയിൽ പ്രായമുള്ളവർ. അതുകൊണ്ട് തന്നെ യുവാക്കളെ സ്വാധീനിക്കാനുള്ള പുതിയ വഴി ഏറ്റവും ശക്തമാണെന്ന് തന്നെ മനസ്സിലാക്കാം. ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏകദേശം 211 മില്യൺ വോട്ടർമാർ 18 മുതൽ 29 വയസ്സ് വരെ പ്രായമുള്ളവരാണ്. 2019 തെരഞ്ഞെടുപ്പിന് ശേഷം 18 മുതൽ 29 വയസ്സ് വരെ പ്രായമുള്ള 20 മില്യൺ വോട്ടർമാർ കൂടി പുതുതായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ബിജെപി പെഹ്ല വോട്ട് മോദിക്കോ എന്ന വെബ്സൈറ്റ് വഴി my first vote for Modi എന്ന ക്യാമ്പയിൻ ആരംഭിച്ചതും ശ്രദ്ധേയമായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സോഷ്യൽ മീഡിയ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന പ്രചാരണ ഇടമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയ ക്യാമ്പയിനായി ഏറ്റവും കൂടുതൽ പണം മുടക്കിയിരിക്കുന്നത് ബിജെപിയും. എഎപിയും കോൺഗ്രസും തൃണമൂലുമെല്ലാം തൊട്ടു പിന്നിലുണ്ട്. ബിജെപി പാർട്ടിയുടെ IT cell എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുവെന്നാണ് പൊതുവിലയിരുത്തൽ. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന 50 ലക്ഷത്തിലധികം വാട്സപ്പ് ഗ്രൂപ്പുകൾ ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായാണ് റിപ്പോർട്ട്. യുവ വോട്ടർമാരെ ആകർഷിക്കാനുള്ള പ്രയത്നങ്ങൾ പല മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഓൺലൈൻ ഗെയിം ഇൻഫ്ലുവൻസർമാരുമായുള്ള ഇടപഴകൽ. തെരഞ്ഞെടുപ്പ് പരസ്യങ്ങളുടെ കാര്യത്തിലും ബിജെപി മുന്നിലാണ്. ജനുവരി 1 മുതൽ ഏപ്രിൽ 10 വരെയുള്ള കാലയളവിൽ ബിജെപി ഗൂഗിളിൽ 76,800 പരസ്യങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഹിന്ദി ഭാഷയിലുള്ള ചിത്രപരസ്യങ്ങൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്.
ഗൂഗിൾ ആഡിനായി മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ചെലവഴിച്ച 117 കോടിയിൽ ബിജെപി മാത്രം ചെലവിട്ടത് 39 കോടിയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ പരസ്യങ്ങളെക്കുറിച്ചുള്ള ഡാറ്റകൾ സൂചിപ്പിക്കുന്നത് മുഴുവൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ പരസ്യങ്ങൾക്കായും ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ബിജെപി ആണെന്നാണ്. പരസ്യങ്ങളല്ലാതെയുള്ള ക്യാമ്പയിൻ രീതികളിലും മുന്നിൽ ബിജെപി തന്നെ. 2024 മാർച്ച് 1 മുതൽ ഏപ്രിൽ 9 വരെ രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി 52 കോടിയാണ് ബിജെപി ചെലവഴിച്ചത്. 2019-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ആറിരട്ടി വർധനവാണ് ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ നൽകിയ ബിജെപിക്ക് പിന്നിലായി ഡിഎംകെയും കോൺഗ്രസുമുണ്ട്. ഫിർ ഏക് ബാർ മോദി സർക്കാർ എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന വീഡിയോ പരസ്യങ്ങൾക്ക് ബിജെപി ഊന്നൽ നൽകിയപ്പോൾ സ്റ്റാലിൻ സർക്കാരിന്റെ നേട്ടങ്ങൾ കാണിച്ചാണ് ഡിഎംകെ പരസ്യങ്ങൾ നൽകിയത്.
1000 ரூபாய் திட்டம் மகளிர் மனசுல ஸ்டாலின் குரல்.
മറുവശത്ത് നിലവിലെ ഭരണത്തെ ചോദ്യം ചെയ്ത് കോൺഗ്രസുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ പ്രചരിപ്പിച്ച പ്രാദേശിക പോഡ്കാസ്റ്റ് പരസ്യങ്ങളും ബിജെപിയുടെ പരസ്യ ചെലവ് വർദ്ധിച്ചതും ചർച്ചയായിരുന്നു. രാഷ്ട്രീയക്കാരുമായി ഏറ്റവും കൂടുതൽ അഭിമുഖങ്ങൾ നടത്തിയിട്ടുള്ളത് മാധ്യമപ്രവർത്തകരെക്കാൾ കൂടുതൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണെന്നാണ് റിപ്പോർട്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട 5 അഭിമുഖങ്ങളിൽ 3 എണ്ണം ബിയർ ബൈസെപ്സ് എന്നറിയപ്പെടുന്ന ഓൺലൈൻ ചാനലിൽ നിന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നടത്തിയ അഭിമുഖങ്ങളിലും ആധിപത്യമുള്ളത് ബിജെപിക്കാണ്. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുമായി ബിജെപി പ്രതിനിധികൾ നടത്തിയ പല കൂടിക്കാഴ്ചകളും അത് സൂചിപ്പിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഡൽഹിയിൽ 50ഓളം യൂട്യൂബർമാരുമായി നടത്തിയ കൂടിക്കാഴ്ച ചർച്ചയായിരുന്നു. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയും അതിന്റെ ഉപയോക്താക്കളെയും ഉപയോഗപ്പെടുത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. 2022-ലെ സർക്കാർ കണക്കുകൾ പ്രകാരം 1.2 ബില്യണിലധികം മൊബൈൽ ഉപയോക്താക്കളും 600 ദശലക്ഷം സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുമാണ് ഇന്ത്യയിലുള്ളത്. വ്യാപകമായി ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാമിന് 229 ദശലക്ഷം ഉപയോക്താക്കളും വാട്സപ്പിന് 535 ദശലക്ഷവും ഫേസ്ബുക്കിന് 315 ദശലക്ഷവും യൂട്യൂബിന് 462 ദശലക്ഷവും ഉപയോക്താക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയയ്ക്കുള്ള പങ്ക് ചെറുതല്ല.